Hello guys, welcome back. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആണ്. എന്താ വെച്ചാൽ നമ്മളെ വീടിൻ്റെ സ്റ്റെപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ യൂട്യൂബിൽ നിങ്ങൾ കയറിയിട്ട് N P H media എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മളതിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മളെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് മുകളിൽ ഗ്രാനൈറ്റ് ആണ് ചെയ്തത്. അതിൻ്റെ അടിഭാഗം നമ്മൾ മാർബിളാണ്, മോർച്ചാന മാർബിളാണ് അടിഭാഗം. ഫസ്റ്റ് step കണ്ടില്ല, അത്യാവശ്യം നല്ല വീതിയിൽ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് step വീതി കുറച്ച് കുറവാണ്. മൂന്നാമത്തെ step നേരെ സിറ്റൗട്ടിലോട്ട് എത്തുന്ന രീതിയിലാണ് ചെയ്തത്. അതുപോലെ ഇവിടെ എന്താണ് ഒരു പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ പോർച്ച് ജസ്റ്റ് പോർച്ച് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതുപോലെയാണ് നമ്മൾ പോർച്ച് ചെയ്തത്. ഇതിന് ഒരു സർക്കിൾ കൊടുത്തിട്ടുണ്ട്. അവിടെ സ്റ്റീലിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അതിന് ഇങ്ങനെ ഒരു ഗ്രില്ല് പോലെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളെ വീഡിയോ എന്ത് ചെയ്യുക, ഒന്ന് ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ എന്താ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീണ്ടും കാണാം, ബൈ.